ലോകത്തിൽ എണ്ണ വില വർദ്ധിപ്പിക്കാനുള്ള സൗദി അറേബ്യയുടെ ഒരു നീക്കത്തെ ഇന്ത്യ തടയുകയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില ചർച്ചകളൊക്കെ ഇപ്പം രൂപം കൊള്ളുകയാണ്. ഇതെങ്ങനെയാണ് ഇന്ത്യ യഥാർത്ഥത്തിൽ ഇങ്ങനെ സൗദി അറേബ്യയുടെ ഒരു നീക്കത്തെ തടഞ്ഞത്? നമുക്കറിയാം, ഇന്ത്യ 85% ക്രൂഡ് ഓയിലുകളും മറ്റു പല രാജ്യങ്ങളിൽ നിന്നാണ് വാങ്ങുന്നത്. ഇറാഖുണ്ട്, സൗദി അറേബ്യയുണ്ട്, റഷ്യയുണ്ട്. അപ്പൊ ഈ റഷ്യ ഉക്രൈൻ യുദ്ധ സമയത്തൊക്കെ വലിയ രീതിയിലുള്ള ക്രൂഡ് ഓയിലിന്റെ വില വർധനവിനെ ചെറുക്കാൻ സാധിച്ചത് യാഥാർത്ഥ്യത്തിൽ ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. കാരണം ഡിസ്കൗണ്ടിന് അവർ തരാമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ സൗദി അറേബ്യയെ ചൊടിപ്പിക്കുകയുണ്ടായോ? നമ്മൾ പലപ്പോഴും കേൾക്കുന്നത് US മാത്രമാണ് ഇതിൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സൗദിയുടെ റോള്? ഈ ഓയിൽ വില നിയന്ത്രിക്കുന്നതിൽ സൗദി കാണിച്ച ഒരു ഡോമിനൻസിനെ എങ്ങനെയാണ് ഇന്ത്യ തടയുകയുണ്ടായത്? ഒന്ന് വിലയിരുത്താമോ?
തീർച്ചയായിട്ടും എണ്ണവില വളരെ ഉയർന്ന നിലയിൽ നിൽക്കണമെന്ന് തന്നെയാണ് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ ആഗ്രഹം. സൗദി അറേബ്യക്ക് അത് സാധ്യമാകണമെങ്കിൽ ഇന്ത്യ സൗദി അറേബ്യയുടെ ഭാഗത്ത് നിൽക്കണം. അതായത് പഴയതുപോലെ ഇന്ത്യ വാങ്ങിക്കുന്ന എണ്ണയുടെ ഭൂരിഭാഗവും സൗദിയിൽ നിന്ന് വാങ്ങിക്കണം. അതുപോലെ തന്നെ സൗദി അറേബ്യക്ക് ഇന്ത്യയുടെ റിഫൈനറികളിൽ പങ്കാളിത്തം ഉണ്ടാകണം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ സൗദിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ആലോചിക്കേണ്ടത് 2022 ഫെബ്രുവരിയിലാണ് റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങുന്നത്. ആ യുദ്ധം തുടങ്ങുന്ന ആ അവസരത്തിൽ, യുദ്ധം തുടങ്ങിയതിന് ശേഷം കുറച്ച് നാളത്തേക്ക് എണ്ണവില കുതിച്ചുയർന്നു. അങ്ങനെ കുതിച്ചുയർന്ന, അതായത് ബാരലിന് $115-ഉം അതിനു മുകളിലുമൊക്കെ ആയിട്ട് 2022 നിന്നിരുന്നു. അപ്പോൾ എല്ലാവരും കരുതിയത് ഈ റഷ്യ യുക്രൈൻ യുദ്ധം എണ്ണവില പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുക. അന്ന് ചില വാർത്തകളൊക്കെ വന്നത് എണ്ണവില ബാരലിന് $200-ന് മുകളിൽ പോകുമെന്നൊക്കെയാണ്. ഈ എണ്ണയുടെ മാർക്കറ്റിൽ സൗദിയുടെ നിയന്ത്രണമായിരുന്നു ഒപെക്, സൗദി എന്ന് മാത്രമല്ല ഞാൻ പറയുന്ന ഒപ്പക്കിന്റെ. അപ്പൊ ഈ സമയത്ത് ഏതാണ്ട് ഇതിന് കുറച്ച് നാൾ മുമ്പ് സൗദിക്കൊരു കാര്യം മനസ്സിലായി. അതായത് ഇന്ത്യ സൗദിയിൽ നിന്ന് ക്രൂഡ് വാങ്ങിച്ചാൽ മാത്രം പോരാ, ഇന്ത്യയുടെ റിഫൈനറികളിൽ സൗദിക്ക് സ്വാധീനമുണ്ടാവുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ സൗദിക്ക് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ലോക എണ്ണ വിപണിയെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സൗദി ഒരു വേല കാണിക്കാൻ നോക്കി. അതായത് ആ സമയത്താണ് നമ്മുടെ ഈ റിലയൻസിന്റെ മുകേഷ് അംബാനിയുടെ Oil to chemicals O2C എന്ന് പറയുന്ന സെക്ഷൻ അത് ലിസ്റ്റ് ചെയ്യാനും അതിൽ ഷെയർ എടുക്കാനും ഒക്കെയുള്ള ഒരു സാധ്യത വന്നു. അപ്പോൾ റിലയൻസിന്റെ ഓയിൽ ടു കെമിക്കൽ ബിസിനസ്സിൽ 20% ഷെയർ വാങ്ങിക്കാൻ സൗദി അരാംകോ എന്ന് പറയുന്നത് സൗദിയുടെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരും അതുപോലെ എണ്ണ ശുദ്ധീകരണ നടത്തുന്ന റിഫൈനറി ഉള്ളവരുമാണ്. അപ്പോൾ സൗദി അരാംകോ സർക്കാർ കമ്പനിയാണ്. പണ്ട് അമേരിക്കയ്ക്ക് ഈ അറാംകോയിൽ ഷെയർ ഉണ്ടായിരുന്നു. ആദ്യകാലത്ത് അതിൻ്റെ പേര് അറേബ്യൻ അമേരിക്കൻ ഓയിൽ കമ്പനി എന്നായിരുന്നു. പക്ഷെ പിന്നീട് അമേരിക്കയുടെ ഷെയർ ഒക്കെ സൗദി അങ്ങ് കൊടുത്തു. ഇതിപ്പോൾ സൗദിയുടെ സ്വന്തമാണ്. അപ്പോൾ സൗദി അറേബ്യയുടെ അരാംകോ അംബാനിയുടെ ഓയിൽ ടു കെമിക്കൽ O2Cയിൽ ഷെയർ എടുക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ലക്ഷ്യം പ്രത്യേകിച്ച് അവർ നോക്കിയത് ഈ ജാംനഗർ റിഫൈനറി നിയന്ത്രിക്കാനാണ്. അങ്ങനെ അത് ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറിയാണ്, ഏറ്റവും നൂതനമായ ടെക്നോളജിയാണ്. അത് കാരണം വളരെ ചെലവ് കുറവാണ് റിഫൈനിങ്ങിന്. ഈ റിഫൈനറിയുടെ കൺട്രോൾ എടുക്കാൻ നോക്കി, നടന്നില്ല. എന്താണ് അതിൻ്റെ കാരണമെന്ന് എനിക്ക് കൃത്യമായിട്ട് ഇന്നും ആർക്കും അറിയാൻ വയ്യ. ചിലർ പറയുന്നുണ്ട് പിന്നെ ഈ $15 ബില്യൺ എന്നുള്ള വാല്യുവേഷൻ കൂടുതലായിട്ട് അറാംകോയ്ക്ക് തോന്നി. മറ്റു ചിലർ പറയുന്നുണ്ട് വാല്യുവേഷൻ്റെ അല്ല, അത് റിലയൻസ് ഓൾട്ടർനേറ്റീവ് എനർജിയിലോട്ടൂടെ ഫോക്കസ് ചെയ്യുന്നു എന്ന് കണ്ടപ്പം അത് സൗദി താല്പര്യത്തിന് വിരുദ്ധമായതുകൊണ്ട് അവരിതിൽ നിന്ന് മാറി, എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ സൗദി യഥാർത്ഥത്തിൽ മാറാനായിരുന്നു, ഷെയർ കൊടുക്കണ്ട എന്നായിരുന്നു റിലയൻസിൻ്റെയും താല്പര്യം. അവർക്ക് അരാംകോ അതിൽ നിക്ഷേപിച്ചില്ല എന്നതുകൊണ്ട് അംബാനിക്ക് ഒരു കുഴപ്പവും വന്നില്ല, അത് ആരും ശ്രദ്ധിച്ചു പോലുമില്ല. അതായിരുന്നു ആ ഒരു സമയത്ത്. അപ്പൊ അതായത് സൗദി ഇന്ത്യയുടെ എണ്ണ ശുദ്ധീകരണ മേഖലയിൽ അവർക്ക് ഷെയർ കൊണ്ടുവന്ന് ഇതിൽ നിയന്ത്രണം കൊണ്ടുവരാനുള്ള ഒരു ശ്രമം അവരുടെ പരാജയപ്പെട്ടു. അത് എന്തുകൊണ്ടാണ് നിയന്ത്രണം കൊണ്ടുവരുന്നത്? നിയന്ത്രണം കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ യൂറോപ്പിലേക്ക് എണ്ണ വിൽക്കുന്നത് ആ കാലഘട്ടത്തിൽ രണ്ട് രാജ്യങ്ങളായിരുന്നു മുഖ്യമായിട്ട്, റഷ്യയും അതുപോലെ ഒപ്പെക്കിലെ അംഗമായിട്ടുള്ള സൗദി. അപ്പോൾ ഇന്ത്യയുടെ ചെലവ് കുറഞ്ഞ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ ഇല്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഡീസൽ പെട്രോൾ ഉൽപ്പാദകരിൽ ഒരാളാണ്. അതായത് ഇന്ത്യ വിദേശത്തു നിന്ന് ക്രൂഡ് കൊണ്ടുവന്ന് അത് ഇവിടെ റിഫൈൻ ചെയ്ത് അത് മറിച്ച് വിൽക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ, ഇന്ത്യയിൽ നിന്നുള്ള പെട്രോളും ഡീസലും യൂറോപ്യൻ മാർക്കറ്റിൽ വിൽക്കുന്നതിൽ സൗദിക്ക് ചില ഇഷ്ടക്കേടുകളുണ്ട്. കാരണം സൗദിയുടെ അറാംകോയുടെ പെട്രോളും ഡീസലും വേണം അവിടെ കൊടുക്കണം. റഷ്യയുടെ കാര്യത്തിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം റഷ്യ സ്വന്തമായിട്ട് ക്രൂഡ് ഉൽപ്പാദിപ്പിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ വിൽപ്പനയെ സ്വാധീനിക്കാനായിരുന്നു സൗദിയുടെ ശ്രമം. പക്ഷേ ഇന്ത്യയുടെ റിഫൈനറികൾ സൗദിക്ക് ഷെയർ കിട്ടിയില്ല. അത് സൗദിക്ക് വലിയൊരു മനസ്താപം ഉണ്ടാക്കി, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടെ നടന്നു. അതായത് ഇന്ത്യക്ക് ഒരു വീപ്പയ്ക്ക് ബാരലിന് $32, അന്ന് $105 ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഓയിലിന്റെ വില നിൽക്കുമ്പോൾ ബാരലിന് $32 കുറയ്ക്കാൻ റഷ്യ തയ്യാറായി. അതായത് ഏതാണ്ട് $88 ബാരലിന് ഇന്ത്യക്ക് ലഭിക്കും എന്നുള്ള, 88 അല്ല $78 ആണ് ലഭിക്കുമെന്നുള്ളൊരു സ്ഥിതിയായി. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തു നിന്ന്, അതായത് കുറഞ്ഞ വിലയ്ക്ക് റഷ്യ ഇന്ത്യക്ക് എണ്ണ തരും. ഇനി വേറൊരു സംഭവം ഇതിനിടയ്ക്കുണ്ടായി. അതായത് സൗദി ഇന്ത്യയിലെ റിഫൈനറിയിൽ അരാംകോ വന്നിട്ട് ഷെയർ എടുക്കാൻ നോക്കി, നടന്നില്ല. അതേസമയം തന്നെ റഷ്യയുടെ സർക്കാർ, അതായത് സർക്കാർ റിഫൈനറും ഓയിൽ കമ്പനിയായിട്ടുള്ള റോസ്നെഫ്റ്റ് മറ്റൊരു റഷ്യയിലെ തന്നെ മറ്റൊരു ഗ്രൂപ്പുമായിട്ട് ചേർന്നിട്ട് ഇന്ത്യയിലെ ഒരു റിഫൈനറികൾ ആരംഭിച്ചു. അതിൻ്റെ പേരാണ് നായര. ഇപ്പൊ നമ്മളിവിടെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരു ഒറ്റ സുപ്രഭാതത്തിൽ നായര എന്ന് പറഞ്ഞ് കുറെ പമ്പുകൾ വന്നിരിക്കുന്നു. ഇത് ആരുടെ പമ്പാണ് ആർക്കും അറിയാൻ വയ്യ. ഈ കമ്പനി യഥാർത്ഥത്തിൽ ഇതിന്റെ മേജർ ഷെയർ ഹോൾഡർമാർ റഷ്യക്കാരാണ്. അതായത് മുഖ്യമായിട്ടും റോസ്നെഫ്റ്റ്, പിന്നെ ഒരു കൺസോർഷ്യമാണ്. ഇത് എവിടുന്നാണ് ഇവർക്ക് ഈ പമ്പൊക്കെ കിട്ടിയത്? പണ്ട് നമ്മുടെ നാട്ടിൽ ഈ SR oil എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. ഈ ശശി റൂയിയ, രവി റൂയിയ എന്ന് പറഞ്ഞ രണ്ട് ഗുജറാത്തികളാണ്. ഗുജറാത്തികളാണെങ്കിലും അവർ തമിഴ്നാട്ടിലാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ കറുപ്പയ്യ മൂപ്പനാരുടെയൊക്കെ അടുത്ത ആൾക്കാരായിരുന്നു. മൂപ്പനാരെ ഫണ്ട് ചെയ്തിരുന്ന മുഴുവൻ റൂയിയ സഹോദരന്മാരാണ്. അങ്ങനെയുള്ള ഈ റൂയിയമാരുടെ ബിസിനസ് ആയിരുന്നു ഈ SR oil. ആ SR oil നഷ്ടത്തിലായപ്പോൾ അത് അവരുടെ അസറ്റുകളൊക്കെ ഈ റോസ്നെഫ്റ്റും മറ്റേ വേറൊരു ഗ്രൂപ്പൂടെ ചേർന്നിട്ടുള്ള ഒരു കൺസോർഷ്യം വാങ്ങിച്ചെടുത്തു. അങ്ങനെ വാങ്ങിച്ചെടുത്ത ഈ കൺസോർഷ്യമാണ് പിന്നീട് നായര പമ്പുകൾ ഇന്ത്യയിലുടനീളം അവരുടെ സ്വന്തമായി. നേരത്തെ SR പമ്പുകളായിരുന്നു, SR ഓയിലിന്റെ ആയിരുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതായത് സൗദിക്ക് ഇന്ത്യയിലേക്ക് ക്രൂഡ് വിൽക്കുന്നതിലുള്ള മോണോപ്പൊളി നഷ്ടപ്പെട്ടു. സൗദി കമ്പനിയായ അരാംകോ ഇന്ത്യയിൽ വന്ന് റിഫൈനറികളിൽ ഷെയർ എടുക്കാനുള്ള ശ്രമം നഷ്ടപ്പെട്ടു. സൗദി ആകെ ബുദ്ധിമുട്ടായി. ഇത് ഈ സമയത്ത് അമേരിക്ക ഇന്ത്യയുടെ കൂടെ ആയിരുന്നു. അതിന് ഒരു കാരണമുണ്ട്. കാരണം അമേരിക്കയിലെ ഓയിൽ പ്രൊഡ്യൂസേഴ്സിന് സൗദി അത്ര ഇഷ്ടമല്ല. അപ്പോൾ സൗദി ഒരിച്ചിരി ബുദ്ധിമുട്ടെന്ന അമേരിക്കയ്ക്ക് ഇഷ്ടമായിരുന്നു. അത് കാരണം ഇന്ത്യ അവിടുന്ന് വാങ്ങിക്കാതിരിക്കുന്നതിനെ അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ അനുകൂലിച്ചു. അങ്ങനെയാണ് ഇന്ത്യ റഷ്യയിൽ പോയിട്ട് കുറഞ്ഞ വിലയ്ക്ക് ഓയിൽ വാങ്ങിക്കാനും. പിന്നെ ഇനി അടുത്ത അടി സൗദിക്ക് കിട്ടിയ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു യൂറോപ്പിന്റെ ഓയിൽ മാർക്കറ്റിലേക്ക് പെട്രോളും ഡീസലും വിറ്റിരുന്നത് റഷ്യയും അതുപോലെ തന്നെ സൗദിയും ആണെന്ന്.
പക്ഷേ യുദ്ധം തുടങ്ങിയതിനു ശേഷം റഷ്യയുടെ ഈ എണ്ണക്കപ്പലുകൾക്ക് നീക്കത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ റഷ്യക്ക് യൂറോപ്പിലേക്ക് കൃത്യമായിട്ട് എണ്ണ എത്തിച്ചു കൊടുക്കാൻ പറ്റാതായി. മാത്രവുമല്ല, അമേരിക്കൻ സാങ്ഷൻസ് വന്നു റഷ്യൻ ഓയിലിന്റെ മേൽ. റഷ്യ അത് കാരണം പല യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയുടെ എണ്ണ വാങ്ങിക്കാൻ തയ്യാറില്ല. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിലും യൂറോപ്പിലേത് നമ്മൾ യൂറോപ്പ് യൂറോപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് വലിയ കാര്യമാണെന്ന് വിചാരിക്കും. അതൊക്കെ ചെറിയ രാജ്യങ്ങളാണ്. അവിടെ പിന്നെ അവർക്ക് റഷ്യയിൽ നിന്നും അമേരിക്കയെ എതിർത്തുകൊണ്ട് എണ്ണ വാങ്ങിക്കാൻ പറ്റാതെ അങ്ങനെ അവിടുത്തെ മാർക്കറ്റിൽ ഒരു വേക്കൻസി വന്നു, അതായത് എണ്ണ വിൽക്കാൻ ഒരു സാധ്യത വന്നു. അത് അംബാനിയുടെ റിലയൻസ് റിഫൈനറി, ജാംനഗർ റിഫൈനറിന്നായി അങ്ങോട്ടുള്ള എണ്ണയുടെ ഒഴുക്ക്. ഈ ആനുവൽ മെയിൻ്റനൻസ് ഒക്കെ ഈ സൗദി റിഫൈനറികളൊക്കെ പലതും പഴയതാണ്. ഇതിന് മിക്കവാറും ആനുവൽ മെയിൻ്റനൻസ് ഉണ്ട്. ഈ 2023 ആനുവൽ മെയിൻ്റനൻസിന് സൗദിയുടെ പല റിഫൈനറികളും അടച്ചപ്പോൾ ആ തക്കം നോക്കിയിട്ട് ഈ ഇന്ത്യൻ റിഫൈനറി, അതായത് അംബാനിയുടെ മാത്രമല്ല, ആ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റേത് അല്ലെങ്കിൽ BPCLൻ്റേത്, HP, ഇതെല്ലാം ഇവരെല്ലാം കൂടെ നേരെ യൂറോപ്യൻ മാർക്കറ്റിലോട്ട് അങ്ങ് ഇടിച്ചു കയറി. ഇടിച്ചു കയറിയിട്ട് അവിടുത്തെ മാർക്കറ്റ് പകുതി ഇന്ത്യയുടെ കയ്യിൽ. അപ്പൊ നോക്കണം സൗദിക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ. സൗദി ആകെ വരണ്ട് വെപ്രാളത്തിലായി. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ പാകിസ്ഥാനുമായിട്ട് പിന്നെ കരാറൊക്കെ ഒപ്പിടാനും ഈ ഡിഫൻസ് കോഓപ്പറേഷൻ, അതായത് പ്രതിരോധ രംഗത്ത് സഹകരിക്കാനും ഒക്കെ വന്നിട്ട് ഇന്ത്യയെ ഒന്ന് വിരട്ടാൻ നോക്കിയത്. ഇപ്പോൾ ഇന്ത്യ വാങ്ങിക്കുന്ന എണ്ണയുടെ ഏതാണ്ട് 14% താഴെയാണ് സൗദിയിൽ നിന്ന്. അപ്പം ഇപ്പൊ പാകിസ്ഥാനുമായിട്ട് കരാർ ഒപ്പിട്ടപ്പോൾ ഇന്ത്യ വീണ്ടും ഭീഷണി മുഴക്കി, അങ്ങനെയാണെങ്കിൽ 14% ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. സൗദി ഇപ്പൊ ഇന്ത്യയെ പ്രീണിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ ഇവിടെ ധരിക്കുന്നുണ്ട്, പണ്ടൊക്കെ ഇന്ത്യക്ക് സൗദി എണ്ണ കടം തരുമെന്ന്. ശുദ്ധ കളവാണത്. സൗദി ഇന്ത്യക്ക് ഒരു തുള്ളി എണ്ണ പോലും ഒരു കാലത്തും കടമായിട്ട് നൽകിയിട്ടില്ല. ഒരൊറ്റ ഗൾഫ് രാജ്യവും ഇന്ത്യക്ക് ഒരു തുള്ളി എണ്ണയും കടമായിട്ട് നൽകിയിട്ടില്ല. പിന്നെ ഇന്ത്യയോട് ഒരു എന്താണ് സൗഹാർദ്ദപരമായ ഒരു വില ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. അത് സൗദി നൽകിയിട്ടില്ല, അതും നൽകിയിട്ടില്ല സൗദി. UAEയും ഒമാനും ഇക്കാര്യത്തിൽ ഇന്ത്യയുമായിട്ട് കുറച്ച് പലപ്പോഴും ഇന്ത്യക്ക് പ്രിഫറൻസ് പല കാര്യങ്ങളിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷെ കടം നൽകിയിട്ടില്ല. ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ ഇന്റർനാഷണൽ മാർക്കറ്റിനേക്കാൾ അല്പം വില കുറച്ച് നൽകിയ ഒരേ ഒരു വ്യക്തി സദ്ദാം ഹുസൈനാണ്. അത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. സദ്ദാം ഹുസൈനാണ് ഇന്ത്യയെ എന്നും സ്നേഹിച്ച അറബി. അദ്ദേഹം പ്രോപ്പർ ഗൾഫ് അറബി അല്ല, അത് വേറെ അറബി സംസാരിക്കുന്ന രാജ്യമാണെന്നുള്ളതേ ഉള്ളൂ ഇറാഖ്. ആ ഇറാഖ് ഇന്ത്യക്ക് മറ്റു പല രാജ്യങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ വില $1-2 ഒക്കെ കുറച്ചിട്ടാണ് തന്നിരുന്നത്. അത് സൗദി ആണെങ്കിൽ ഏഷ്യൻ പ്രീമിയം എന്ന് പറഞ്ഞ് നമുക്ക് വില കൂട്ടും. അതായത് അമേരിക്കയ്ക്ക് യൂറോപ്പിനും കൊടുക്കുന്നതിനേക്കാൾ കൂടിയ വില നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. അതായത് അവർ നമ്മളെ ചൂഷണം ചെയ്തിട്ടേ. പക്ഷേ ഇറാഖ് ഇന്ത്യയോട് അനുഭാവം കാണിച്ചിരുന്നു. അത് ഇറാഖിൽ നിന്നും കൂടുതൽ എണ്ണ ഇന്ത്യ വാങ്ങിക്കുന്നുണ്ടാണ്. ആയിക്കോട്ടെ, എന്നാലും സദ്ദാം ഹുസൈനെ നമുക്ക് അക്കാര്യത്തിൽ മറക്കാൻ പാടില്ല. ഇന്ത്യ ബഹുമാനമുള്ള, ഇന്ത്യൻ സംസ്കാരത്തെ ബഹുമാനിച്ചിരുന്ന, സ്വന്തം മകന് ഒരു ഇന്ത്യക്കാരൻ, ഇന്ത്യൻ രാജാവായിരുന്ന റാണാ പ്രതാപ് സിംഗിന്റെ മകൻ ഉദയ് സിംഗിന്റെ പേര് കൊടുത്തു. അങ്ങനാണ് ഉദയ് ഹുസൈൻ എന്ന് പേരിട്ടത്. അപ്പം സദ്ദാം ഹുസൈൻ ഇന്ത്യയോട് അനുഭാവം കാണിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരൊറ്റ അറബ് രാജ്യത്തോടും ഇന്ത്യക്ക് യാതൊരു കടപ്പാടുമില്ല. അക്കാര്യത്തിൽ ആരെന്ത് പറഞ്ഞാലും ശരി. പിന്നെ ഷെയ്ഖ് മുഹമ്മദ്, നമ്മൾ UAE ruler, അദ്ദേഹം ഇന്ത്യയോട് അനുഭാവപൂർണ്ണമായിട്ടാണ്. ഇന്ത്യ തിരിച്ചു അതുപോലെ തന്നെയാണ്. അതുപോലെ ഒമാനിലെ ഒമാൻ ഭരണാധികാരികളും ആ ഒരു സമീപനമാണ് ഇന്ത്യയോട് സ്വീകരിക്കുന്നത്. UAE, Oman, ഈ രണ്ട് രാജ്യങ്ങൾ തീർച്ചയായിട്ടും. പക്ഷെ ഖത്തറും സൗദി അറേബ്യയും ഇന്ത്യക്ക് ഒരു പരിഗണനയും നൽകിയിരുന്നില്ല. ഖത്തർ എന്നും ഇന്ത്യക്ക് എതിരായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. ആ നിലപാടുകളിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ, അവിടെ പിന്നെ ഈ ഏറ്റവും ഒടുവിൽ നൂപുർ ശർമ്മയ്ക്കെതിരെ, നൂപുർ ശർമ്മ ഏതാണ്ട് പിന്നെ ബ്ലാസ്ഫമി ആക്ട് പ്രകാരമുള്ള പരാമർശങ്ങൾ നടത്തിയെന്നും ഒക്കെ പറഞ്ഞിട്ട് അവർ ചില പ്രശ്നങ്ങളുണ്ടാക്കി. പക്ഷെ ഇന്ന് പഴയ കാലത്ത് ഇന്ത്യൻ അംബാസഡർമാരെ വിളിച്ചു വിരട്ടുന്ന ഒരു സ്വഭാവം ഈ സൗദി സർക്കാരിനും ഖത്തർ സർക്കാരിനും ഒക്കെയാണ്. ഇപ്പൊ അത് നടക്കില്ല. ഇന്ത്യൻ അംബാസഡർമാരെ വിളിച്ചാൽ അവര് ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കും. അത് കാരണം ഇപ്പൊ അവരെ വിളിച്ചിട്ട് ഒന്നും സംസാരിക്കാറില്ല. അപ്പൊ സൗദിയെ സംബന്ധിച്ച് സൗദിയുടെ ലക്ഷ്യം ഇതായിരുന്നു. സൗദിക്ക് ഇന്ത്യ ഈ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബയറായ ഇന്ത്യയുടെ മോണോപ്പൊളി അവർക്ക് വേണം. ഇന്ത്യ അവരുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങിക്കാവുള്ളൂ. അവർ പറയുന്ന വിലയ്ക്ക് അവരെ നമ്മളെ ചൂഷണം ചെയ്യാൻ അവരെ അനുവദിക്കണം. ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപിത താല്പര്യങ്ങൾ നടക്കില്ല എന്ന് പുതിയ മോഡി സർക്കാർ വന്നതിന് ശേഷം അവർക്ക് മനസ്സിലായി. അത് കാരണം ആണ് ഇപ്പം പിന്നെ ഇപ്പോഴത്തെ എണ്ണവില നോക്ക്, ബാരലിന് 65ഉം 67 ഡോളറൊക്കെയാണ്. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഓയിലായിട്ടുള്ള ബ്രെന്റിന് ഇപ്പോ 67 68 ഡോളർ, പലപ്പോഴും അതിൽ താഴുന്നു. WTI west Texas ഇന്റർമീഡിയറ്റിന് 65 ഡോളറാണ്. ഈ ബ്രെന്റിന്റെ വില തന്നെ താഴോട്ട് പോവാണ്. അപ്പം 100-ന് മുകളിൽ നിന്ന ഡോളർ, പിന്നെ വീപ്പയ്ക്ക് 100 ഡോളറിന് മുകളിൽ നിന്ന എണ്ണ വില അത് 70-ന് താഴെയായി. അത് ഇന്ത്യയുടെ ഈ ബുദ്ധിപൂർവമായ മാർക്കറ്റ് ഇടപെടലിനെ കൊണ്ടാണ്. എന്തായാലും സൗദിയെ സംബന്ധിച്ച് സൗദി ഇപ്പൊ കാര്യം മനസ്സിലാക്കി.
സാറ് അതില്
ചോദിച്ചോളൂ.
മുഖ്യമായിട്ട് സാറ് പറയുന്ന ആ ഇടപെടൽ എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ കാണിച്ച തീരുമാനം. പക്ഷെ നമ്മൾ പ്രത്യക്ഷത്ത് പക്ഷെ നമ്മൾ
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ച, ഇല്ല, അത് മാത്രമല്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് മാത്രമല്ല, കുറഞ്ഞ ചെലവിൽ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്ന എണ്ണ യൂറോപ്പിൽ വിറ്റ് സൗദിയുടെ മാർക്കറ്റ് നമ്മൾ പിടിച്ചതുമാണ്. ഇനിയും ചോദിച്ചു.
സാറേ, ഇതിൽ പക്ഷെ പ്രത്യക്ഷത്തിൽ ഇപ്പൊ അമേരിക്ക ട്രംപ് വലിയ രീതിയിൽ വാങ്ങരുത് എന്ന് പറഞ്ഞ് ടാരിഫ് ഇമ്പോസ് ചെയ്യുന്നു. പക്ഷെ പ്രത്യക്ഷത്തിൽ ഒരു അസ്വസ്ഥത സൗദി ഭരണകൂടം പ്രകടിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നില്ലല്ലോ.
അല്ല, സൗദി പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാനുമായിട്ട് ഇപ്പം ഈ വലിയ ഡിഫൻസ് കരാർ ഒപ്പിട്ടത്. പാകിസ്ഥാനെ ആക്രമിച്ചാൽ അത് സൗദിയെ ആക്രമിക്കുന്ന പോലെ ആണെന്നും സൗദിയെ ആക്രമിച്ചാൽ അത് പാകിസ്ഥാനെ ആക്രമിക്കുക, അതിൽ കൂടുതൽ എന്താണ് കാണിക്കേണ്ടത്?
ഉം,
സൗദിക്ക് അമേരിക്കയെ പോലെ ആരെയും ചീത്ത വിളിക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ.
ഉം, ഉം.
സൗദിക്ക് വേറൊരു രാജ്യത്തിന്റെ മേലൊരു ചുങ്കം ചുമത്താനുള്ള സൈനിക ശേഷിയൊന്നും സൗദിക്കില്ല. ആ സൗദിയുടെ ശക്തിക്കനുസരിച്ച് സൗദി ഇന്ത്യക്ക് പണിയാൻ നോക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇപ്പം
അത് പിന്നെ അമേരിക്കയെ സൗദിയായിട്ട് താരതമ്യപ്പെടുത്തണ്ട.
ഇപ്പൊ നിലവിലിപ്പോ ഇറാഖ്, സൗദി അറേബ്യ, റഷ്യ തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്.
ആ, ചോദിച്ചോളൂ.
അതിൽ രണ്ടാം സ്ഥാനത്താണ് സൗദി അറേബ്യ ഉള്ളതെന്ന് തോന്നുന്നു ശതമാനക്കണക്കിൽ. അതിനെ മറികടന്നുകൊണ്ട് റഷ്യ അവിടെ വരുമോ?
അല്ല, സൗദി അറേബ്യയിൽ അല്ല, റഷ്യയിൽ നിന്നാണ് ഇപ്പൊ ഏതാണ്ട് നമ്മൾ 50% വാങ്ങുന്നത്. സൗദിയിൽ നിന്ന് വെറും 14% വാങ്ങുന്നത്.
ഉം,
ഇടയ്ക്ക് സൗദിയെ മാറ്റിയിട്ട്, ആദ്യം സൗദിയെ മാറ്റിയിട്ട് ഇറാഖിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങിക്കാൻ തുടങ്ങിയിരുന്നു നമ്മൾ.
ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ടും സൗദിക്ക് ഇന്ത്യയുടെ മാർക്കറ്റ് ഷെയർ, ഇന്ത്യയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ പ്രോസസ്ഡ് പിന്നെ അതായത് റിഫൈൻഡ് ഓയിൽ വിൽക്കുന്ന മാർക്കറ്റുകൾ ഇന്ത്യ പുറത്ത് റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്ന കുറഞ്ഞ ചെലവിൽ വാങ്ങിക്കുന്ന എണ്ണ ഇവിടെ അതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ റിഫൈൻ ചെയ്ത് യൂറോപ്പിലേക്ക് വിൽക്കുന്നു. അതായത് അവരുടെ പെട്രോളിന്റെയും ഡീസലിന്റെയും മാർക്കറ്റ് നഷ്ടപ്പെട്ടു. യൂറോപ്പായിരുന്നു അത് നഷ്ടപ്പെട്ടു. അവരുടെ ക്രൂഡ് ഓയിൽ മാർക്കറ്റ് ഇന്ത്യയായിരുന്നു, അത് നഷ്ടപ്പെട്ടു. സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നും.
ഉം.
അവരെ കൊണ്ട് പണിയുന്ന രീതി പറ്റുന്ന രീതിയിൽ എന്തായാലും ശരി. പക്ഷെ സൗദി ഇന്ത്യയുമായിട്ട് ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും സൗദി ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നം എനിക്ക് തോന്നുന്നു ചർച്ചകളിലൂടെ കുറേയൊക്കെ പരിഹരിക്കപ്പെടും. കാരണം സൗദിക്ക് അങ്ങനെ യുഎസിനെ പോലൊന്നും ഇന്ത്യയുടെ നേരെ ആക്ഷൻ കാണിക്കാൻ പറ്റത്തില്ല. ഇന്ത്യക്കാണെങ്കിലും സൗദിയിൽ നിന്ന് സൗദിയുടെ എണ്ണ നല്ല ക്വാളിറ്റി എണ്ണയാണ്, സൾഫർ കുറവുള്ള എണ്ണയാണ്. സൗദി റഷ്യ തരുന്ന വിലക്ക് ഇന്ത്യക്ക് തന്നാൽ ഇന്ത്യക്ക് വാങ്ങിക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമില്ല. മുഹമ്മദ് ബിൻ സൽമാൻ താരതമ്യേന ഇപ്പോഴത്തെ ഭരണാധികാരിയായ His Highness Mohammed bin Salman MBS എന്ന് അറിയപ്പെടുന്ന ആൾ, അദ്ദേഹം കുറച്ചുകൂടെ പുരോഗമനവാദിയായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്. അതൊന്നും പറയുന്നതിൽ നമ്മൾ മടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ഒരു ബിസിനസ് സംബന്ധമായ ഒരു തർക്കം നമ്മളുടെ ഇടയിലുണ്ട്. നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നമ്മൾ അനുവദിക്കില്ല. പക്ഷേ അക്കാര്യത്തിൽ ചർച്ചകളിലൂടെ ഒരു തീരുമാനമായി കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും ഗുണകരമായിരിക്കും. അത്രമാത്രം. അതാണ് ഈ വിഷയത്തിലുള്ളത്.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും എണ്ണ വില വർദ്ധിപ്പിക്കാനുള്ള സൗദിയുടെ തീരുമാനത്തെ എങ്ങനെയാണ്, ആ നീക്കത്തെ ഇന്ത്യ എങ്ങനെയാണ് ചെറുത്ത് തോൽപ്പിച്ചത് എന്നാണ് നമ്മൾ ഇതിലൂടെ പറഞ്ഞത്. അപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റു പല കാര്യങ്ങളും ഈ വിഷയത്തിൽ സംസാരിക്കാം. ഒരുപാട് നന്ദി.